Hello, welcome back. Bala Elizabeth വിഷയം, ബാല എലിസബത്ത് കോകില വിഷയം കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. വ്യക്തമായൊരു ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്, എന്താണ് പറയേണ്ടത് എന്നുള്ളത്. കുറേ എലിസബത്ത് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതിന് ബദൽ ബാല എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതിൽ അമൃതയുടെ കാര്യത്തിൽ ഞാൻ ബാലയ്ക്ക് അഗെയിൻസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ കാര്യത്തിൽ വളരെ ക്രൂരമായിട്ടാണ് ബാല അവരോട് പെരുമാറിയിരുന്നത് എന്നുള്ളതിനൊക്കെ തെളിവ് നമ്മൾ ആദ്യകാലത്തെ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ എലിസബത്തിൻ്റെ വിഷയം വരുന്നത്. ഇപ്പം ഇവിടെ എലിസബത്തിനോടും അയാൾ ക്രൂരമായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം അയാളുടെ ബേസിക് ക്യാരക്ടർ അതാണ്. നമുക്ക് അത്യാവശ്യം അറ്റ്ലീസ്റ്റ് അയാളെ മനസ്സിലാകുന്നവർക്ക് ഇൻ്റർവ്യൂസൊക്കെ കണ്ടാൽ തന്നെ മതിയാകും അയാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അവരോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായല്ലോ എലിസബത്ത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ? ശരിക്കും എലിസബത്തിന് നീതി കിട്ടണം, എലിസബത്തിന് നീതി കിട്ടണം എന്ന് പറയുന്നുണ്ട്. എലിസബത്തിന് നീതി കിട്ടണം. അത് ഇങ്ങനെ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും ജനങ്ങൾ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ എലിസബത്ത് നിയമപരമായിട്ട് പോകാതെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടോ എലിസബത്തിന് നീതി കിട്ടുമോ? അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകും, ഇയാളുടെ പൊയ്മുഖം ജനങ്ങൾക്ക് മനസ്സിലാകും, ജനങ്ങൾ പ്രതികരിക്കും. അതും എത്ര നാൾ? ഇനി ഒരു രണ്ട് ദിവസം. ഇപ്പം തന്നെ ഈ അമൃതയുടെ വിഷയം ഇത്രയും ഉണ്ടായി. എലിസബത്തിനെ ഉപേക്ഷിച്ച് കോകിലയെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഇയാൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, ബാല കോകില എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. എന്നിട്ട് പോലും ഇത്രയൊക്കെ നടന്നു കഴിഞ്ഞിട്ടും ഇയാൾക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു നമ്മൾ മലയാളികൾ. മലയാളികളുടെ കമൻറ്റ് കൊണ്ട് കമൻറ്റ്, ആ കമൻറ്റ് ബോക്സ്, അയാളുടെ കമൻറ്റ് ബോക്സ് നിറയുന്നുണ്ടായിരുന്നു. എത്ര നല്ല ഫാമിലി, ഇങ്ങനെയാണ് വൈഫാണെങ്കിൽ ഇങ്ങനെയാകണം, കോകിലയെ പോലെ ആകണം, ബാലയ്ക്ക് ഇപ്പോഴാണ് നല്ലൊരു പാർട്ട്ണറെ കിട്ടിയത്, ഇങ്ങനെയാണ് പെൺകുട്ടികൾ വേണ്ടത്. ആ മറ്റുള്ളവരെ രണ്ടുപേരെയും ഇകഴ്ത്തി ഇയാളെ പുകഴ്ത്തിയും അത്രത്തോളം ഇയാളെ വളർത്തി വിട്ടത് നമ്മൾ മലയാളികൾ തന്നെയാണ്. ജസ്റ്റ് കോകില ഇങ്ങനെ കുറേ വീ ഇപ്പോൾ എലിസബത്ത് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ മലയാളികൾ കുറേ പേര് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് എലിസബത്തിൻ്റെ വീഡിയോ നിൽക്കുന്നോ, അല്ലെങ്കിൽ ഒരു ഇനിയൊരു കുറച്ച് ദിവസം കൂടെ മലയാളികൾ ഇതൊക്കെ സഹിക്കും, നമ്മൾ സഹിക്കും. അതിനുശേഷവും ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയാൽ നമ്മൾ തന്നെ നേരെ തിരിച്ച് പറയാൻ തുടങ്ങും. ഇതാണ് നമ്മുടെ ഒരു ബേസിക് ക്യാരക്ടർ, ഞാൻ കണ്ടുവരുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇതിൽ എലിസബത്തിന് നീതി കിട്ടുക എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ നിയമപരമായിട്ട് പോയാൽ നീതി കിട്ടില്ല, നിയമം നമ്മളെ തുണയ്ക്കില്ല, നിയമം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നിയമത്തെ കുറ്റം പറയുന്നുണ്ട്. ഇതിലെവിടെയാണ് നിയമത്തെ കുറ്റം പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നത്? നമ്മുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് എല്ലാം ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ചില പൊളിറ്റിക്സ് ഇഷ്യൂസിൻ്റെ കാര്യത്തിലും സാമ്പത്തികമായ ഇടപാടിലെല്ലാം എല്ലാ കാര്യത്തിലും ഇപ്പം നിയമങ്ങളെന്നല്ല എല്ലാം മാറി മറിയാറുണ്ട്. ഇപ്പം ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആണേലും അവർക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്ന വിഷയങ്ങൾ എടുത്തിട്ടല്ലേ സംസാരിക്കുക. ഇന്നലെ ഈ ഒരു വിഷയത്തിൽ, ഈ എലിസബത്തിൻ്റെ വിഷയത്തിൽ ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വോയിസ് എലിസബത്തിൻ്റെ റൂമിൽ ഒന്നര ഒന്നര മണിക്ക് എലിസബത്തും ബാലയും കിടന്നിറങ്ങുന്ന റൂമിൽ എലിസബത്തിൻ്റെ എലിസബത്ത് കിടന്നുറങ്ങുന്ന റൂമിലേക്ക് ഒരാളെ ബാല കൊണ്ടുചെന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ആയിരുന്നു. അതിൽ ഒന്ന് രണ്ട് ചാനലിൽ, ഒന്ന് രാജ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിലാണ് കേട്ടോ, വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു തംബ്നെയിൽ ഞാൻ കണ്ടത് അർദ്ധനഗ്നയായിട്ട് കിടക്കുന്ന എലിസബത്തിന്റെ റൂമിലേക്ക് ബാല വേറെ ഒരാളെയും കൊണ്ട് ചെന്നു എന്നുള്ള രീതിയിൽ, അതായത് അർദ്ധനഗ്നയായിട്ട് കിടക്കുന്ന എന്നുള്ള വാക്കിനെയാണ് ഞാൻ ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. എലിസബത്തിന് ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത് എന്ന് പറയുന്ന ചില യൂട്യൂബേഴ്സെങ്കിലും ഒട്ടുമേ ആത്മാർത്ഥതയില്ലാതെയാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് എനിക്ക് വല്ലാണ്ടൊരു ഷോക്ക് പോലെയായിപ്പോയി. ഞാൻ ആ വോയിസ് പല ആവർത്തി കേട്ടു, അതിലെവിടെയും അങ്ങനെ ഒരു ഭാഗം മെൻഷൻ ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ആയിരിക്കാം എന്ന് ഇദ്ദേഹം ഊഹിച്ചിട്ടുണ്ടാവും. കാര്യം ബെഡ്റൂം ആണല്ലോ, മേ ബി അങ്ങനെയായിരിക്കും കിടന്നിട്ടുണ്ടാവുക. അത് എത്രത്തോളം ഒരു സ്ത്രീക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാക്കാണ് അതെന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇങ്ങനെ തംബ്നെയിൽ കൊടുക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ടോ? അവരവിടെ അങ്ങനെയാണെങ്കിൽ തന്നെ അത് മെൻഷൻ ചെയ്യാത്തത് അവർക്ക് മാനസികമായിട്ട് അത് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവര് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ തംബ്നെയിൽ ഇട്ട് കൊടുക്കുന്ന ആൾക്കാർ എന്താണ്, അവരുടെ സാമ്പത്തിക സ്വാർത്ഥ ലാഭം മാത്രമാണ് നോക്കുന്നത്. എനിക്കത് വല്ലാത്ത വൃത്തികെട്ട ഒരു തംബ്നെയിലായിട്ട് തന്നെ തോന്നി. ഒരു സ്ത്രീയെ പെട്ടെന്ന് നമ്മൾ എന്ത് കണ്ടാലും പെട്ടെന്ന് ഒരു വിഷ്വലൈസേഷൻ നമുക്ക് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഒരു പൂവ്, ഒരു റോസ് ഫ്ലവർ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു വിഷ്വൽ മനസ്സിലുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഏതൊരു വാക്കും കേൾക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഒരു വിഷ്വൽ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ അപമാനിക്കൽ തന്നെയാണ്. അവർ പോലും പലതും ഹൈഡ് ചെയ്ത് വെച്ച് ഹൈഡ് ചെയ്ത് വെച്ചാണ് സംസാരിക്കുന്നത്. കാര്യം സ്ത്രീകൾക്കത് മനസ്സിലാകും തങ്ങളുടെ ശരീരത്തെ പറ്റിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ പബ്ലിക്കായിട്ട് പറയേണ്ടി വന്നാൽ. അങ്ങനെ നാണവും മാനവും ഇല്ലാത്ത സ്ത്രീകളുണ്ട്. നാണവും മാനവും അഭിമാനവും ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മെൻഷൻ ചെയ്യേണ്ടി വന്നാൽ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്. അതൊന്നും നോക്കാതെയാണ് യൂട്യൂബേഴ്സ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് എത്രയോ പേരതിന് ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്തു. ഒരാൾ പോലും, വേറെ ഒരാൾ പോലും ഈ രണ്ട് ചാനലല്ലാതെ വേറെ ഒന്ന് ഏതോ ഒരെണ്ണം, ഞാനതിൻ്റെ പേരോർക്കുന്നില്ല കേട്ടോ, വേറെ ആരും അങ്ങനെ തംബ്നെയിൽ ഇട്ടിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ നിയമത്തിൻ്റെ കാര്യം പറയപ്പോഴാണ് ഇത് പറഞ്ഞതല്ലേ. അപ്പോൾ നിയമം, നമ്മുടെ നിയമം എന്തുകൊണ്ട് നോക്കൂത്തിയാവുന്നു, നമ്മുടെ നിയമം എന്തുകൊണ്ട് ചലിക്കുന്നില്ല, സ്വമേധയാ കേസെടുക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് എലിസബത്തിൻ്റെ കാര്യത്തിൽ ഇത് ഓക്കെയാണ്, എലിസബത്ത് പറയുന്നത് സത്യമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അവിടെയും വിശ്വസിക്കാം എന്നേ പറയാൻ പറ്റൂ, തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ചില വിഷയങ്ങളിലൊക്കെ നമ്മൾ പറയാറില്ലേ, ഓ ചില പെണ്ണുങ്ങൾ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നു, എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അവർ കള്ളം വന്ന് പറയുന്നു, പെണ്ണ് പറയുന്നതിനാണല്ലോ വില, അപ്പോൾ അതുകൊണ്ട് പെണ്ണ് വന്ന് എന്ത് എന്ത് പൊള്ളത്തരവും പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കുന്നു, നിയമം അവരെ സംരക്ഷിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ. ഈ സെയിം അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിയമത്തിലിപ്പോൾ തെളിവുകൾ വേണമെന്ന് പറയുന്നത്. ഏതൊരു കാര്യം പറഞ്ഞാലും ഇപ്പൊ ഏതൊരു പെണ്ണിനും ഒരാളെ പറ്റിയിട്ട് അലിഗേഷൻ ഉണ്ടാക്കാം, ഒരാളെ പറ്റിയിട്ട് പറയാം, തെളിവ് വെറുതെ വന്നെന്തെങ്കിലും പറയാം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് കള്ളമാണോ ഉള്ളതാണോ കള്ളമാണോ എന്നൊക്കെ അവർക്ക് തരംതിരിക്കാനും അതിന് ശിക്ഷ വിധിക്കാനും മുൻപോട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാനും പറ്റൂ. ഇപ്പോൾ എലിസബത്ത് തന്നെ ചോദിക്കുന്നുണ്ട്, അമൃത ഹോസ്പിറ്റലിലെ ആളുകൾ അവരെന്തേ മിണ്ടാത്തത്, അവർ കണ്ടുകൊണ്ടിരുന്നില്ലേ, ഇപ്പോൾ ഇതൊന്നും കണ്ടിട്ടും ആരും എന്താ മിണ്ടാത്തതെന്ന് അറിയുന്നില്ല, ഞാൻ ഇത്രയും കിടന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടും ആളുകൾ എന്താ പ്രതികരിക്കാത്തതെന്നറിയില്ല. എല്ലാവരും നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പം എൻ്റെ നേരെ അറ്റാക്കുമായിട്ട് വരണ്ട. ഒരു പെണ്ണ് ഒരു പെണ്ണ് റേപ്പ് ചെയ്യപ്പെട്ടാൽ, പീഡിപ്പിക്കപ്പെട്ടാൽ, ആക്രമിക്കപ്പെട്ടാൽ ചെറിയ കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. എത്രയോ കുട്ടികളുടെ ജീവന്റെ പ്രശ്നമായ ലഹരി മാഫിയ, കളമശ്ശേരിയിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ അറിയുന്നില്ലേ? കുഞ്ഞുങ്ങളെ പിടിച്ച് കൊല്ലുന്നത് നമ്മൾ അറിയുന്നില്ലേ? അതേപോലെ തന്നെ ഓരോരോ കുട്ടികളുടെ ജീവൻ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി ഒരാളെ തല്ലിക്കൊല്ലുന്നതൊക്കെ അറിയുന്നില്ലേ? അതേപോലെ ഷൈനിയുടെ അവസ്ഥ അറിയുന്നില്ലേ? ഷൈനി അത് കഴി അതിന് ശേഷം വേറൊരാൾ അതേപോലെ ആത്മഹത്യ ചെയ്തതറിയില്ലേ? ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിയമപാലകർക്കും ഈ ഒരു കാര്യം ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഉടനെ അത് എടുത്ത് കേസെടുത്ത് അതിൻ്റെ പുറകെ അത് തപ്പിപ്പിടിച്ച് കേസിന് വേണ്ടി നടക്കേണ്ട ഒരവസ്ഥയില്ല. അവരുടെ അവിടെ കൊണ്ട് എന്ത് കേസാണോ ഫയൽ ചെയ്യുന്നത്, അതിനാരാണോ മൂവ് ചെയ്യുന്നത്, അതിനുള്ള അതിന് ബാക്കിയുള്ള നടപടിയാണ് അവരെടുക്കുക. അല്ലാതെ കേസ് കൊടുക്കാതെ ഒരു കാര്യത്തിന് അവർ സ്വമേധയാ എടുക്കണം, ഞാൻ ഇങ്ങനെ അനുഭവിച്ചു അങ്ങനെ അനുഭവിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവർ പറയുന്നത് സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അതെ, അതേ പറ്റൂ. ഒരു ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ സാമാന്യ മനുഷ്യൻ എന്ന നിലയ്ക്ക് ഈ ബാല എന്ന മനുഷ്യൻ എന്താണെന്ന് അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാകും. ഈ പുള്ളിക്കാരി പറയുന്നതിൽ സത്യമുണ്ടെന്ന് മനസ്സിലാകും. അതിലും പിന്നെ വേറൊരു കാര്യം, എലിസബത്ത് കൂടെ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴും അങ്ങനെയൊന്നും ഒരു കാര്യവും പറഞ്ഞതായിട്ട് അറിയില്ല. അന്നും അമൃത നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോഴത്തെ കോകിലയുടെ സ്ഥാനത്ത് അന്ന് എലിസബത്ത് ആയിരുന്നു. അന്നും പ്രതികരിക്കാറുണ്ട് ഇതേപോലെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോഴൊക്കെ നിസ്സംഗമായിട്ട് അത് സഹിച്ചു അല്ലേ? എന്നിട്ട് ഇപ്പം കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞപ്പം മാത്രമാണ് എലിസബത്ത് പ്രതികരണവുമായിട്ട് വന്നത്. അപ്പോൾ എലിസബത്തിനെ ഇപ്പോഴും ബാല ഉപേക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പീഡനമൊക്കെ ബാല എലിസബത്ത് ഇപ്പോഴും സഹിക്കുവോ? അത് മൗനമായിട്ട് സഹിച്ച് മുന്നോട്ട് പോകുവോ? അപ്പോൾ സ്വന്തം കാര്യത്തിലും സ്വന്തം ചെയ്ത പ്രവൃത്തികളിലും തെറ്റുണ്ട്. ഇപ്പോൾ വീട്ടുകാരുടെ ഇഷ്ടത്തോടെ ആയിരിക്കില്ല ഒരാളോട് സ്നേഹിച്ചു, അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചു, അതൊക്കെ ശരി, അത് ഒരുപാട് ഈ ലോകത്ത് നടക്കുന്നതാണ്. സ്നേഹിക്കുന്നതും കല്യാണം കഴിക്കുന്നതും ഒക്കെ നടക്കുന്നതാണ്. അതിന് പിന്നോട്ട് വരുന്ന പ്രശ്നങ്ങളും എല്ലാവരുടെ ജീവിതത്തിലും മിക്കവാറും ആളുകളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാം. അതിനെ ഇത്രയും വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു ആള് അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിലാണ് കൈകാര്യം ചെയ്തത് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങളിടുന്ന വീഡിയോയ്ക്കാണ് ഞാൻ മറുപടി തരുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫാണ്, ഒരു ഡോക്ടറാണ്, ഒരു എം ബി ബി എസ്സുകാരി ആകുക എന്ന് പറയുന്നതൊന്നും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത്രയും നല്ല ലൈഫുള്ള ഒരാൾ ഇപ്പം ആർക്കോ വേണ്ടിയിട്ട് ഇതേപോലെ നീചനായിട്ടുള്ള ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് എന്നെ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ജയിലിലിടുന്നെങ്കിൽ ജയിലിലിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിന് പോലും സ്വന്തം ലൈഫിന് പോലും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇനി ഇനിയെങ്കിലും കുറച്ച് കരുണ കാണിക്കേണ്ടത് സ്വന്തം പേരൻസിനോടാണെന്ന് തോന്നുന്നു. കാര്യം അവരെ ഇതുപോലെ നല്ല ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിയ ഒരു മകളായിരിക്കാം. ഇങ്ങനെ ആയിപ്പോയി ആയി. ഇനിയും മുന്നോട്ട് ഒരുപാട് സമയമുണ്ട് ജീവിക്കാനായിട്ട്. നല്ലൊരാളെ കല്യാണം കഴിച്ച് വീട്ടുകാർക്ക് ഇഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിച്ച് ഇയാൾ പിന്നെയും പിന്നെയും നിങ്ങളുടെ പുറകെ നടന്ന് ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ വെബ് സീരീസ് പോലെ ചെയ്ത് ജനങ്ങളെ മുഴുവൻ അറിയിച്ച് നിങ്ങളുടെ തന്നെ ലൈഫ് ഇല്ലാതാക്കുന്നതിന് ഒരു അർത്ഥമുണ്ട്. ഇതിപ്പോൾ അയാൾ അയാളുടെ പാട്ടിന് പോയി. ഒരു ദുഷ്ടനായ സംഭവം, ഒരു ദുഷ്ടനായ മനുഷ്യൻ, കൂടെ ജീവിക്കാൻ കൊള്ളില്ലാത്ത ഒരു മനുഷ്യൻ ഇട്ടിട്ട് പോയാൽ എത്ര ഹാപ്പിയായിട്ട് നമ്മൾ നമ്മളെ ശല്യം ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടെങ്കിലും നമുക്ക് അടുത്ത് മുന്നോട്ട് ജീവിക്കാം അല്ലേ? ഇത് അത് നോക്കാതെ ഒന്നര വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾ സ്ഥിരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ ഒരു ഓളം അവസാനിക്കുന്നവരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർക്ക് പുതിയ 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 ന്യൂസ് കിട്ടുമ്പോൾ ഇവർ അടുത്ത ന്യൂസുമായിട്ട് പോകും. ആ സമയത്ത് നിങ്ങൾ വീണ്ടും ഒറ്റപ്പെടും. നിങ്ങൾ ഒറ്റപ്പെട്ട് നിങ്ങൾ കരഞ്ഞ് നിങ്ങൾ വേറൊരു തലത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് പോകും. കാര്യം അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇത് ഈ ഒരു കഥ തന്നെ കുറേ കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും മടുക്കുന്നുണ്ടാവും. ഇപ്പോൾ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ ജീവിക്കേണ്ടവർ അവരും ജീവിക്കും. നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ആക്ടറും ജീവിക്കും, ഈ പറയുന്ന യൂട്യൂബേഴ്സും എല്ലാവരും വേറെ വേറെ വിഷയങ്ങളുമായിട്ട് പോകും. നിങ്ങൾക്കുണ്ടായ മാനസികവും ശാരീരികവുമായ കളങ്കം ഈ സമൂഹത്തിനറിഞ്ഞ എല്ലാ വിവരങ്ങളും അതെല്ലാം ജനങ്ങൾ അറിഞ്ഞു എന്നും ആകും. ഇനി ഏതൊരു സാഹചര്യത്തിലും ജനങ്ങളെല്ലാം അതെടുത്ത് പറയുകയും ചെയ്യും, നീ ഇങ്ങനെയല്ലേ ബാല, അങ്ങനെ ചെയ്തതല്ലേ, ഇങ്ങനെ ചെയ്തതല്ലേ. ഇവിടെ ഇവിടെ എലിസബത്ത് വേറൊരു കല്യാണം കഴിച്ചതാണ്, വെറും രണ്ടാഴ്ച മാത്രമാണ് അദ്ദേഹം ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത് എന്നൊരു കാര്യവും അറിയാനിടയായത് ഈ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. ഇവരിങ്ങനെ ചെയ്ത വീഡിയോയും അതിൻ്റെ അതിനെ തുടർന്നുണ്ടായ കാരണങ്ങളും കൊണ്ട് തന്നെയാണ്. അപ്പോൾ പറയും ബാല പത്ത് കെട്ടിയതല്ലേ, ഒമ്പത് കെട്ടിയതല്ലേ, അയാൾക്കത് വിഷയമല്ല. അയാൾ അഭിമാനവും മാനവും അഭിമാനവും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണത് ബാധിക്കുക? അത് തന്നെയല്ല നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിട്ട് അവൾ രണ്ട് കെട്ടിയതാണ് മൂന്ന് കെട്ടിയതാണെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. ആണ് എത്ര കെട്ടിയെന്ന് പറഞ്ഞാലും അത് കണ്ണടച്ചു വിടുന്ന ഒരു സൊസൈറ്റിയാണ്. അത് തന്നെയല്ല കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വെറും രണ്ടാഴ്ച മാത്രം മലയാളിയായ ഒരു ഡോക്ടർ കല്യാണം കഴിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ നിൽക്കാത്തത്, നിങ്ങളെ ഇട്ടിട്ട് പോയത്? അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഈ പറയുന്ന ജനങ്ങൾ തന്നെ തിരിച്ചു പറയും. ഇതൊക്കെ എല്ലാവരുടെയും മുമ്പിലേക്ക് പബ്ലിക്കായിട്ട് എടുത്തെറിയപ്പെട്ടത് നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്ത് എല്ലാവരെയും അറിയിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മനസ്സമാധാനം ജനങ്ങളെങ്കിലും അറിയട്ടെ, എന്നിട്ട് ഇയാളെ വിലയിരുത്തട്ടെ എന്നുള്ളതാണെങ്കിൽ ഓക്കെ, ആ വിലയിരുത്തലും ഒരു നിശ്ചിത സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രയും നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് എലിസബത്ത് നശിപ്പിച്ച് കളയാണെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കുറേ ദിവസമായല്ലോ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിൻ പോലെ ഒരുപാട് പേരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നീതിയാണ് കിട്ടിയത്? എനിക്ക് തോന്നുന്നു കുറേ അയാളെ ചീത്ത വിളിക്കുന്നുണ്ട്, ബാലയെ ചീത്ത വിളിക്കുന്നുണ്ട്, ബാലയെ ജനങ്ങൾ കുറേ അസഭ്യം പറയുന്നുണ്ട്. ഇതൊഴിച്ചാൽ എലിസബത്തിന് എന്ത് നീതിയാണ് കിട്ടിയത്? ഇനി നിയമപരമായിട്ട് പോയിട്ട് നീതി കിട്ടണമെങ്കിൽ തന്നെ അതിനുള്ള തെളിവുകൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവണം. റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാലും പറയാനേ പറ്റൂ, അതിനുള്ള തെളിവ് എന്തായാലും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ലല്ലോ. ബെഡ്റൂമിലുണ്ടായ ആ സമയത്തുണ്ടായ സംഭവങ്ങളൊന്നും ആർക്കും എടുത്തു വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെയും തെളിവില്ലാതെ വരുമ്പോൾ ആരാണ് അവിടെ ഫെയിലാവുക? അപ്പോൾ നിയമപരമായിട്ട് പോയാൽ എൻ്റെ വഴികൾ ഏതൊക്കെയാണ്, എനിക്ക് എവിടെയാണ് നീതി കിട്ടുന്നത്, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമ്മൾ ജയിക്കുമോ നിയമപരമായിട്ട് പോയാൽ? അതൊന്നുമില്ലാത്ത പക്ഷം നമ്മൾ വെറുതെ നമ്മളെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ ഇപ്പം എല്ലാവരും ചിലരൊക്കെ വീഡിയോ ചെയ്യുന്ന കണ്ടാൽ അവർ നിങ്ങളെ അനുകൂലിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും വല്ലാണ്ട് കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. നിങ്ങളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അയാൾ പിടിച്ച് റേപ്പ് ചെയ്തു എന്നൊക്കെ പച്ചയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അത് വല്ലാതെ ഇൻസൾട്ടായിട്ട് എനിക്കൊരു ഒരു പെണ്ണ് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നാറുണ്ട്. എല്ലാവർക്കും പറയാനും പറഞ്ഞ് ഇങ്ങനെ ചർച്ച ചെയ്യാനും കുറേ ദിവസം വീഡിയോ ചെയ്യാനുമുള്ള ഒരു കണ്ടന്റായിട്ട് മാറിക്കൊടുക്കാതെ, ഒരു ഡോക്ടറാണ്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് നിങ്ങൾക്കുള്ളത് എന്ന രീതിയിൽ അതിനെ ആ രീതിക്ക് പോകുക, നിയമപരമായിട്ട് നീതി കിട്ടും എന്നുറപ്പുണ്ടെങ്കിൽ ആ രീതിക്ക് പോയി നീതി മേടിച്ചെടുക്കുക. ഇനി നിങ്ങളുടെ ഭാഗത്ത് തെളിവുകളുണ്ട്, കയ്യിൽ തെളിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും. ഇല്ലാതെ എത്ര പറഞ്ഞാലും ഇതിന് നീതി കിട്ടാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോ എപ്പിസോഡ് ഓരോ വെബ് സീരീസ് പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നില്ല. ഇന്ന് ഇപ്പം തന്നെ ഇന്നലെ വരെ പറഞ്ഞ ആളുകൾ ഈ കുറച്ച് പേരെങ്കിലും മാറിയിട്ടുണ്ട്. ബാല ഇന്നലെ പത്രസമ്മേളനം അല്ലെങ്കിൽ കേസ് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ മീഡിയാസിനെ കണ്ടപ്പോൾ കുറച്ച് പേരെങ്കിലും മാറിയിട്ടുണ്ട്. അല്ലെങ്കിലും അത് എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഇവക്ക് ഇപ്പോഴാണോ പറയാൻ സമയം കിട്ടിയത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെയൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇനി ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ഈ കൂടി നിൽക്കുന്നവരും ചുറ്റും കൂടി നിന്ന് ജയ് വിളിക്കുന്നവരും ഒന്നും എപ്പോഴും നിങ്ങളെ എപ്പോഴും നല്ല ഒരു ഘട്ടത്തിൽ സഹായിക്കാനായിട്ട് ഓടിയെത്തണമെന്നില്ല. അപ്പോൾ ഇനിയാണേലും മുന്നോട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് സ്വന്തം പേരൻസിനോടൊന്ന് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടുകാരോടൊന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ നന്നായിരിക്കും. അല്ലാതെ കുറേ ജനങ്ങൾ പറയുന്ന കേട്ടിട്ട് എലിസബത്ത് ഇനിയും വിളിച്ചു പറയും, ഇനിയും വിളിച്ചു പറയും, അയാളുടെ മുഖം മൂടി പുറത്തു വിടും, അല്ലെങ്കിൽ പറയാനുള്ളതെല്ലാം ഒറ്റ വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ തീർക്കുക, എന്നിട്ട് അടുത്ത് നിങ്ങളുടെ കാര്യമായിട്ട് പോവുക. ഇത് ഓരോ ദിവസമാകും തോറും എലിസബത്ത് വല്ലാണ്ട് വീക്കായി പോകുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും, കുറേശ്ശെ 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 പറയും. അവരുടെ ലൈഫ് തന്നെ അവർക്ക് ഇനി എനിക്ക് ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എലിസബത്ത് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ലൈഫ് അത്രയും വാല്യുബിളാണ്, ഓരോ വ്യക്തികളുടെയും ജീവിതം വാല്യുബിളാണ്. പ്രത്യേകിച്ചും ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ അത് ഈസി ആയിട്ട് എല്ലാവർക്കും പറ്റുന്ന സംഭവമല്ല. അപ്പോൾ ഇത്രയും വില പിടിച്ച ഈ ഒരു ലൈഫ് വെറുതെ കളയാതിരിക്കുക.
നിയമപരമായിട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ പോവുക, തെളിവുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോവുക. എന്നിട്ട് അന്തസ്സായിട്ട് ഇയാളുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക. ജനങ്ങളെ, ഈ പബ്ലിക്കിനെ എല്ലാം വിളിച്ച് പറഞ്ഞ് പബ്ലിക്കിൻ്റെ മുമ്പിൽ അപഹാസ്യ ആവാതിരിക്കുക. ഈ പറയുക, ഞാൻ പറയില്ലേ കഴിഞ്ഞ ദിവസം കണ്ട ആ ഒരു തംബ്നെയിൽ, അതിൽ നിങ്ങളെ വല്ലാണ്ട് അപഹസിക്കുന്ന പോലെ പരിഹസിക്കുന്ന പോലെ എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അർത്ഥനഗ്നയായിട്ട് കിടക്കുന്ന എലിസബത്തിൻ്റെ റൂമിലേക്ക് മറ്റൊരു പുരുഷനെയും കൊണ്ട് എന്നും പറഞ്ഞിട്ട് അയാൾ അയാൾ അയാളുടെ വീട്ടിലെ ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ ഇങ്ങനത്തെ തംബ്നെയിൽ കൊടുക്കുവോ? അത് നമുക്ക് സ്ത്രീകൾക്ക് അത് സാമാ സാധാരണഗതിയിലുള്ള സ്ത്രീകൾക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. അങ്ങനെയൊക്കെയുള്ള തംബ്നെയിൽ കൊടുത്താൽ ഒരു കാര്യം പറയുമ്പോഴത്തേനും അതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലാക്കിയിട്ട് ക്ലിക്ക് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് തംബ്നെയിൽ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുക, അതൊരു സ്ത്രീയുടെ ജീവിതമാണ് അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സാണ് കൊത്തിപ്പറിക്കുന്നത് എന്ന് പോലും ഇങ്ങനെയുള്ളവരൊന്നും ചിന്തിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. നമുക്ക് എവിടെ നീതി കിട്ടുമോ അവിടം വരെ നമ്മൾ ഇവരുടെയൊക്കെ മുമ്പിൽ പ്രദർശിപ്പിക്കാവൂ നമ്മുടെ പേഴ്സണൽ ലൈഫ്. അതിൽ കൂടുതലൊന്നും ആരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടില്ല. എല്ലാവരും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിൽക്കും. ക്യാഷ് കിട്ടുന്ന, ഇപ്പം എലിസബത്ത് ബാല വിഷയം കത്തി നിൽക്കുന്നത് കൊണ്ട് കുറേ കീ ജയ് ജയ് ഒക്കെ വിളിക്കും. നിങ്ങളുടെ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ കൂടെയുള്ള കുറച്ച് സപ്പോർട്ടും കിട്ടും. അങ്ങനെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ആവശ്യമുള്ള വിഷയങ്ങളുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളിൽ അത് ഓക്കെയാണ്, അതിന് ആ സപ്പോർട്ട് തന്നെ വേണം. പക്ഷെ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ സോഷ്യൽ മീഡിയ സപ്പോർട്ട് കൊണ്ട് കൂടുതൽ കൂടുതൽ നിങ്ങൾ കുഴിയിലേക്ക് കുഴിയിലേക്ക് ചാടിക്കാനായിട്ട് ഇത് ഉപകാരപ്പെടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞാണ് ഇത്രയും ദിവസവും കണ്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മാനസികമായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഹാപ്പി ആയിട്ട് നിങ്ങളുടെ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോയി അങ്ങനെ നല്ല രീതിയിൽ കണ്ടെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. പക്ഷെ അങ്ങനെ നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല. എല്ലാവരും ഓരോ ദിവസവും അവരുടെ കണ്ടന്റ് ആക്കി നിങ്ങളെ കൊണ്ട് ആഘോഷിക്കുന്നു. പക്ഷെ നിങ്ങൾ വീണ്ടും വീക്കായി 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 കരഞ്ഞ് നിങ്ങളുടെ ലൈഫ് തന്നെ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ശത്രുക്കൾ അത് കണ്ട് ചിരിക്കുന്നു. ആ ശത്രുക്കളും അയാൾക്ക് സാമ്പത്തികമായിട്ട് കുറേ അധികമുണ്ട്. കുറച്ചൊരു ദിവസം ജനങ്ങൾ, ഈ മലയാളികൾ തന്നെ നിലത്തിട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേനും എടുത്ത് തലയിൽ കയറ്റി വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് ഇട്ട് കൊടുക്കാതിരിക്കുക. ഇനിയെങ്കിലും വിവേകപൂർവ്വം ചിന്തിക്കുക. എനിക്ക് പറയണം തോന്നിയത് ഇതാണ്. അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ നിങ്ങൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂ, നിങ്ങളുടെ ലൈഫ് അതിനുവേണ്ടി അങ്ങ് മാറ്റി വയ്ക്കൂ എന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. ഓരോ ദിവസവും ഓരോ ദിവസവും ഡൗൺ ആയി ജീവിതം തന്നെ വേണ്ട എന്നൊരു രീതിയിലേക്ക് മാറുന്നത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.